34-ാം വാക്യം, എൻ്റെ ധ്യാനം അവന് പ്രസാദകരമായിരിക്കട്ടെ, ഞാൻ യഹോവയിൽ സന്തോഷിക്കും. പ്രിയമുള്ളവരെ, നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തെ ധ്യാനിക്കുന്നതും ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്നതും വലിയ അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ്. ഏകാഗ്ര ഹൃദയത്തോടെ ദൈവത്തിൻ്റെ മുഖം അന്വേഷിപ്പാൻ തക്കവണ്ണം നാം ശ്രമിക്കുമ്പോൾ നാം അറിയാതെ തന്നെ ദൈവം നമ്മിൽ പ്രസാദിക്കുകയും ദൈവം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തി നമ്മുടെ ദുഃഖകരമായിരിക്കുന്ന വിലാപത്തെ, അനുഭവത്തെ അത് മാറ്റി സന്തോഷത്തെ നമ്മെ ധരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവസന്നിധിയിലുള്ള യഥാർത്ഥ ധ്യാനം നമുക്ക് സന്തോഷമായിരിക്കും നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ സമാധാനമില്ലായിരിക്കാം, രോഗങ്ങളായിരിക്കാം, പ്രശ്നങ്ങളായിരിക്കാം, പ്രയാസങ്ങളായിരിക്കാം. എന്നാൽ ദൈവസന്നിധിയിൽ നാം ധ്യാനിക്കുമ്പോൾ, വചനം ധ്യാനിക്കുമ്പോൾ, ദൈവത്തെ തൃക്കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ച് തിരുവചനം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകും, സംശയമില്ല. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഞങ്ങളുടെ വചനം ധ്യാനിച്ച് അങ്ങയെ ധ്യാനിച്ച് അങ്ങേക്കത് പ്രസാദകരമായി തീർന്ന് ഞങ്ങൾ സന്തോഷിപ്പാനിടയാകണം, യേശുവിൻ നാമത്തിൽ തന്നെ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.